ഖത്തറിൽ കുടുങ്ങിയ നാവികരെ സുരക്ഷിതരായി തിരികെ എത്തിക്കാനായത് അഭിമാനകരമായ നേട്ടമാണെന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas. ഭാരതത്തിന്റെ നയതന്ത്ര ബന്ധം ശക്തമായതിന്റെ തെളിവാണിതെന്നും തിരുവനന്തപുരത്ത് തിരികെ എത്തിയ നാവികൻ രാകേഷ് ഗോപകുമാറിനെയും കുടുംബത്തെയും സന്ദർശിച്ച ശേഷം PK Krishnadas പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് ഖത്തറിലകപ്പെട്ട രാകേഷ് ഗോപകുമാർ എന്ന നാവികൻ തിരുവനന്തപുരത്ത് സുരക്ഷിതനായി തിരിച്ചെത്തിയത്. അദ്ദേഹത്തിന്റെ വീട് ഇന്ന് രാവിലെ BJP ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas സന്ദർശിച്ചിരുന്നു. കുടുംബവുമായി സംസാരിച്ചു. കുടുംബവുമായി സന്തോഷം പങ്കുവച്ചതിന് ശേഷം അദ്ദേഹം ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം നമ്മോട് സംസാരിക്കുകയാണ്. എങ്ങനെയാണ് ഈ ഭാരതത്തിന്റെ നയതന്ത്ര ബന്ധം അത് ഒരു ഇടപെടലിലൂടെ സുരക്ഷിതരായി ഈ മലയാളി അടക്കം 8 പേരെ തിരികെ കൊണ്ടെത്തിച്ചത്, ആ ഒരു അനുഭവം?
സത്യത്തിൽ ഞങ്ങൾക്ക് രാകേഷിനെ അദ്ദേഹത്തിൻ്റെ കുടുംബവും ഞങ്ങൾ നേരിട്ട് കണ്ടു. അവർക്ക് സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് അവർ പ്രകടിപ്പിച്ചത്. മാത്രമല്ല, രാകേഷും രാകേഷിൻ്റെ ധർമ്മപത്നി അതിലല്ലേ ചിത്ര അവരധ്യാപികയാണ്. അവർ വലിയ സന്തോഷം പങ്കുവെക്കുകയുണ്ടായി. മാത്രമല്ല, നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അവർ ഹൃദയം നിറഞ്ഞ നന്ദിയും എല്ലാം രേഖപ്പെടുത്തി. ഇത് ശരി, സത്യത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു നയതന്ത്ര രംഗത്തുള്ള നരേന്ദ്ര വിജയം തന്നെയാണ്. ആ വിജയങ്ങളുടെ ആവർത്തനമാണ്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സത്യത്തിൽ അതിൻ്റെ ഒരു ഏറ്റവും ഒടുവിലത്തെ ആ വിജയത്തിൻ്റെ നയതന്ത്ര രംഗത്തുള്ള നമ്മുടെ വിജയത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിത്. കാരണം വധശിക്ഷയാണ് അവർക്ക് വിധിച്ചത്. ആ വധശിക്ഷയിൽ നിന്നാണ് ഈ 8 പേരെയും രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഭാരതത്തെ എങ്ങനെയാണ് ലോകം കാണുന്നത്, മാത്രമല്ല ഇസ്ലാമിക രാജ്യങ്ങൾ കാണുന്നത്, അതിൻ്റെ പ്രകടമായിട്ട് ഉദാഹരണമാണ് ഇവരുടെ ഈ നാവികരെ വിട്ടയച്ച സംഭവത്തിലൂടെ മനസ്സിലാക്കുന്നത്. ശ്രീമാൻ നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടുത്തെ ഖത്തറിലെ അമീറുമായിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു തീരുമാനം കൈക്കൊണ്ടത് എന്നതിന് യാതൊരു സംശയമില്ല. മാത്രമല്ല, ഇക്കാര്യത്തിൽ ഇപ്പോൾ ഇന്നത്തെ ഈ അവരെ പുറത്തുവിടുന്നത് മാത്രമല്ല, അവരെ അറസ്റ്റ് ചെയ്ത് ജയിലടച്ച ആ സമയം മുതൽ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്, പ്രത്യേകിച്ചും വിദേശകാര്യമന്ത്രി ശ്രീ ജയശങ്കർജിയും സഹമന്ത്രി നമ്മുടെ മലയാളിയായിട്ടുള്ള മുരളിയേട്ടനും, ഈ രണ്ടുപേരും, മുരളിയേട്ടൻ സ്വാഭാവികമായിട്ടും മലയാളി എന്നുള്ള നിലയ്ക്കും ഈ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് തിരുവനന്തപുരത്താണ് അദ്ദേഹം കൂടുതൽ ഉണ്ടാകാറ്. അതുകൊണ്ട് തന്നെ ഈ കുടുംബവുമായിട്ട് നിരന്തരമായി ബന്ധപ്പെട്ടിരുന്നു. അവരുടെ ധർമ്മപത്നി പറയുകയുണ്ടായി, നമ്മുടെ സഹമന്ത്രി ശ്രീ മുരളീധർജിയും അതേപോലെ തന്നെ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയും ജയശങ്കർജി അവർ നിരന്തരമായി ബന്ധപ്പെട്ട് അവർക്ക് ആത്മവിശ്വാസം കൊടുത്തു. ഏറ്റവും ഒടുവിൽ ഈ 2 ശിക്ഷ കോടതിയുടെ വിധി വന്നപ്പോൾ ആ സമയത്തും കേന്ദ്ര വിദേശകാര്യമന്ത്രി ജയശങ്കർജിയുടെ ഭാഗത്തുനിന്നും സഹമന്ത്രി മുരളീധരന്റെ ഭാഗത്തുനിന്നും ഇവരെ ആശ്വസിപ്പിക്കാൻ തയ്യാറായി. ഇന്ന് അദ്ദേഹം സൂചിപ്പിച്ചത്, രാകേഷ് സൂചിപ്പിച്ചത്, ഞാൻ ചോദിച്ചു, ഈ 18 മാസം നിങ്ങളൊരു കാരാഗ്രഹവാസം അനുഭവിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു? അദ്ദേഹം പറഞ്ഞു, മോദി എന്നൊരു പ്രധാനമന്ത്രി രാജ്യത്തെ ഭരണാധികാരി ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഞങ്ങളെ കുടുംബങ്ങളും പൂർണ്ണ വിശ്വാസത്തിലായിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ വെളിച്ചം കാണും, ഞങ്ങൾ ഭാരതത്തിലെത്തുമെന്നുള്ളത്. നോക്കൂ,
വലിയൊരു പ്രയോറിറ്റി ഈ വിഷയത്തിന് ഭാരത സർക്കാരും സംസ്ഥാന BJP ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് നമുക്ക് ഈ ഭാരതത്തിന്റെ നയതന്ത്ര ബന്ധത്തിലുണ്ടായിരിക്കുന്ന ഒരു വളർച്ച, മുൻ സർക്കാരുകളെ അപേക്ഷിച്ച് ആ ഒരു നയതന്ത്ര ബന്ധത്തിൽ വന്ന വളർച്ച, കാരണം ഏത് രാജ്യവുമായിട്ടും നമുക്കിപ്പോൾ ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ സാധ്യമാകുന്ന തരത്തിലേക്ക് ആ ഒരു ബന്ധം വളർന്നിരിക്കുന്നു. അത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സുരക്ഷിതത്വവും ഈ ഒരു അഭിമാനബോധവും ഒക്കെ ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.
നമുക്ക് ഇന്ന് എല്ലാ വിദേശത്തുള്ള നമ്മുടെ ഭാരതീയർ പറയുന്നത്, അവർക്കിന്ന് ഭാരതീയരാണെന്ന് പറയുന്നതിൽ വലിയ അഭിമാനം ഉണ്ടായിരുന്ന നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായതിനു ശേഷം എല്ലാ ഭാരതീയരെ, വിദേശത്ത് ജീവിക്കുന്ന ഭാരതീയരെ സംബന്ധിച്ച്, വിദേശത്ത് തൊഴിലെടുക്കുന്ന ഭാരതീയരെ സംബന്ധിച്ച് അവർക്ക് ഭാരതീയരാണ് എന്നതിൽ വലിയ അഭിമാനമുണ്ട്. കാരണം നമ്മുടെ നിരവധി ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഉക്രൈൻ റഷ്യ യുദ്ധമുഖത്ത് നിന്നാണ് നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങളെ രക്ഷപ്പെടുത്തിയത്. അവിടെ മറ്റൊരു സംഭവം ഉണ്ടായി. പാകിസ്ഥാനിലെ ആളുകൾ അവർ ഇന്ത്യൻ പതാക ഉപയോഗിച്ചാണ് അവർ രക്ഷപ്പെട്ടത്. അതായത് വിദേശത്ത് നിന്ന് മറ്റു രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ ഇന്ത്യൻ പതാക പിടിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇന്ത്യൻ പതാക ഉണ്ടെങ്കിൽ ഒരു ഗവൺമെന്റും വിദേശ ഗവൺമെന്റും അവരെ എതിർക്കില്ല എന്നുള്ളതാണ്. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ഈ അഫ്ഗാനിലും ഇറാനിലും ഇറാഖിലും കുടുങ്ങിപ്പോയിട്ടുള്ള നമ്മുടെ നഴ്സുമാരുൾപ്പെടെയുള്ള നമ്മുടെ ഭാരതീയരെ മോചിപ്പിച്ച സംഭവങ്ങൾ. അങ്ങനെ നമുക്കിപ്പോൾ ലോകം മുഴുവൻ ആദരിക്കുന്ന, ആരാധിക്കുന്ന രാഷ്ട്രമായി ഭാരതവും അതേപോലെ പ്രധാനമന്ത്രിയായി ശ്രീ നരേന്ദ്രമോദി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ലോകം മുഴുവൻ ആദരിക്കുന്ന ആരാധിക്കുന്ന രാഷ്ട്രമായി ഭാരതം മാറി. അതായത് നമ്മളൊക്കെ സങ്കല്പത്തിലുള്ള വിശ്വഗുരു എന്ന രീതിയിലേക്ക് ഭാരതം മാറുന്നു എന്നുള്ളതാണ് ഈ സംഭവങ്ങളൊക്കെ തന്നെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്.
തീർച്ചയായിട്ടും അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഭാരതത്തിന്റെ നയതന്ത്ര ബന്ധം, ഏത് രാജ്യവുമായിട്ടും ഏത് സമയത്തും ഇടപെടാൻ കഴിയുന്ന ബന്ധം, ജനങ്ങളുടെ സുരക്ഷിതത്വം, അത് തന്നെയാണ് ഭാരത സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. നാവികനും അത്തരത്തിലുള്ള സന്തോഷം, ആത്മവിശ്വാസം അത് തന്നെയാണ് അദ്ദേഹം ആദ്യഘട്ടം മുതൽ പ്രകടിപ്പിച്ചത്. തിരുവനന്തപുരത്ത് നിന്നും ചന്തു ചന്ദ്രശേഖർ, janam, Thiruvananthapuram.